പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിക്രമും വേദയും കൂടെ ദീപ്തിയും വരുണിനെയും കാണാൻ വരികയാണ്. വേദയാണെങ്കിൽ വിക്രത്തിനോട് ചോദിക്കുകയാണ്, വിക്രം, നമ്മളാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അറിയുമ്പം അവരെങ്ങനെ പ്രതികരിക്കും, അത് വലിയ പ്രശ്നമാവത്തില്ലേ എന്ന് വിക്രത്തിനോട് ചോദിക്കണം. അപ്പോൾ വിക്രം പറയാണ്, ഇപ്പം നമ്മൾ ദീപ്തിയുടെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. പിന്നെ വരുണാണെങ്കിൽ നമ്മളെന്താണോ പറയുന്നത് അതേപോലെ കേൾക്കത്തുള്ളൂ. അല്ല വിക്രം, നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അച്ഛനും അങ്ങനെ എങ്ങനെയെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എന്താകും, പ്രശ്നമാവത്തില്ലേ എന്ന് വിക്രത്തിനോട് വേദ ചോദിക്കുകയാണ്. വിക്രം പറയാണ്, എന്താ നിനക്കിപ്പോൾ മനസ്സിനൊരു മാറ്റമൊക്കെ, നമ്മളിങ്ങനല്ലല്ലോ പ്ലാൻ ചെയ്തിട്ട് വന്നത്, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ പോട്ടെ. എന്താ നിനക്കെന്താ ഇപ്പോൾ ഒരു വിഷമമുണ്ടോ? ഞാനോ ഇങ്ങനെയായി അച്ഛനെ പറ്റിച്ച്, ഇനി എൻ്റെ അനിയത്തിയും കൂടെ ആ ഒരു വഴിക്ക് പോകുന്നതിലുള്ള വിഷമമാണോ എന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പം വേദ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ അപ്പം വിക്രം പറയാണ്, ഒരു കാര്യം ഞാൻ പറയാം, നമ്മളെക്കാക്കി ജെന്യുവനാണ് അവരുടെ കാര്യം. അപ്പം വേദ ചോദിക്കണം, അതെന്താ ഞാൻ ജെന്യുവനല്ലേ? അല്ല, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടാണ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനല്ലല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. വേദ ചോദിക്കുന്നത്, ഞാൻ പോകണമെന്നാണ് വിക്രം പറയുന്നത്. ശബരിമലയിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ എന്താ വിക്രത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞോ, ഞാൻ പോയേക്കാം. അപ്പം വിക്രം പറയണം, ഞാൻ അങ്ങനൊന്നുമല്ല ഉദ്ദേശിച്ചത്, ഞാൻ അല്ലാതെ ഇങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് വിക്രം പറയണം. ആ ശരി ശരി ബാ, നമുക്കവരെ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ദീപ്തിയെ വരുണിനെ കാണാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അവർ രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട്, അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ കണ്ടപ്പോഴത്തേക്ക് വരുൺ അങ്ങ് വല്ലാതാവുന്നുണ്ട്. ദീപ്തിക്ക് പിന്നെ ഒരു കൂസലില്ല, ദീപ്തി അവിടെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം വേദയാണെങ്കിൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ദീപ്തി പറയാണ്, ഉപദേശിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഉപദേശിക്കാൻ ഇങ്ങോട്ട് ആരും വരണ്ട എന്നുള്ള കാര്യം. പിന്നെ വരുണിനെ എന്തെങ്കിലും ചെയ്യാനാണ് വന്നതെങ്കിലും ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കത്തില്ല എന്നും പറഞ്ഞ് ദീപ്തി അങ്ങ് പറയാൻ തുടങ്ങിയാണ്. അപ്പോൾ വേദ പറയാണ്, ഞാൻ ഇതൊന്നുമല്ല നിന്നോട് പറയാൻ വന്നത്, ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് നീ എന്തിനാ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് ദീപ്തി എടുത്ത് വേദ ചോദിക്കുകയാണ്. ദീപ്തി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ വരുൺ പറയാണ്, ഒന്നും മിണ്ടാതിരിക്കുക ദീപ്തി, വേദ ചേച്ചി എന്തോ പറയുന്നതെന്ന് കേൾക്കട്ടെ. വേദ പറയാണ്, ഞാനിപ്പം വന്നതേ നിങ്ങളടുത്തൊരു കാര്യം പറയാനാണ്. എന്തായാലും നിങ്ങൾ രണ്ടുപേരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത് നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല എന്നാണ് മനസ്സിലായത്. അപ്പം ദീപ്തി പറയാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നിനക്കൊരു കാര്യം അറിയാലേ, നമ്മുടെ അമ്മയാണെങ്കിൽ അവിടെ നിരാഹാരം കിടക്കുക. നീ ഈ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകണമെന്ന് അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ അതേ രീതിയിൽ തന്നെ തുടർന്നാൽ എന്ത് സംഭവിക്കുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ദീപ്തി പറയാണ്, ഞാൻ ഒരിക്കലും അമ്മയുടെ അടുത്ത് നിരാഹാരം കിടക്കാനോ വാശി പിടിക്കാനോ പറഞ്ഞിട്ടില്ല. അമ്മ എന്നെയാണ് വാശിയിലൂടെ തോൽപ്പിക്കാൻ നോക്കുന്നത്, അതൊരിക്കലും നടക്കത്തില്ല. ആർക്ക് വേണ്ടി വരുണിനെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. അപ്പം വേദ പറയാണ്, നിനക്ക് കുറച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദീപ്തി പറയാണ്, ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം? ഞാൻ വരുണിനെ വേണ്ടാന്ന് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് ചേച്ചി പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഒരിക്കലും അല്ല, നീയാണെങ്കിൽ അച്ഛൻ്റെ മുന്നിലും അമ്മയുടെ മുന്നിലെങ്കിലും ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് വരുത്തി തീർത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ദീപ്തി ഇങ്ങനെ വേദയെ നോക്കുകയാണ്. എന്താ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? അവരുടെ മുന്നിലെങ്കിലും നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവുമില്ല, നിങ്ങൾ ബന്ധം ഉപേക്ഷിച്ച് എന്ന രീതിയിൽ അവരെ ബോധ്യപ്പെടുത്തണം. എന്നിട്ട് പതുക്കെ അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി എടുക്കണം. എന്നിട്ട് നിങ്ങളുടെ ബന്ധത്തിന് സമ്മതം മൂളിക്കണം. അപ്പോഴാണെങ്കിൽ അമ്മയുടെ ഈ വാശി ഉപേക്ഷിക്കും, നിങ്ങൾക്ക് പതുക്കെ കൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടെ വിവാഹം കഴിക്കുകയും ചെയ്യാം എന്ന് വേദ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ വിക്രമാണെങ്കിൽ വരുണിനടുത്ത് ചോദിക്കുകയാണ്, വരുൺ ഞങ്ങൾ പറഞ്ഞ മനസ്സിലായോ നിനക്ക് എന്താണെന്ന്? അപ്പോൾ വരുൺ പറയാണ്, ആ എനിക്ക് മനസ്സിലായി വിക്രം ചേട്ടാ, അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഒരു നഷ്ടമുണ്ടാവത്തില്ല, നിങ്ങൾക്ക് നല്ലൊരു ഭാവി തന്നെ ഉണ്ടാവുകയേ ഉള്ളൂ എന്ന് വിക്രം പറയാണ്. എല്ലാവരുടെയും സമ്മതത്തോടെ, പൂർണ്ണ സമ്മതത്തോടെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റും. ഇതുപോലെ എല്ലാവരുടെയും പകയും ദേഷ്യവും വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു വിവാഹത്തിലേക്ക് ജീവിതത്തിലേക്ക് കടക്കേണ്ട വരത്തില്ല എന്ന് വിക്രം പറയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ദീപ്തിക്ക് ഒരു ശരിയാണെന്ന് പോലെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, മോളെ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മുടെ അമ്മയുടെ വാശിയും കുറയും, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം പതുക്കെ കൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുകയും ചെയ്യാം. നീ ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്ക്, അത് നീ ആലോചിച്ച് നിങ്ങൾ തമ്മിൽ ആലോചിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന തീരുമാനം എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദീപ്തി പറയാണ്, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ ചേച്ചി എന്ന് പറയുകയാണ്. വേദ പറയാണ്, ആ നിങ്ങൾ ആലോചിച്ച് നല്ലൊരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞിട്ട് വേദയും വിക്രമും കൂടെ അങ്ങ് പോവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി അവിടെ നിന്ന് ഒരു കരിക്കും ജ്യൂസൊക്കെ കുടിക്കുകയാണ്. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പം വിക്രം പറയാണ്, ആ സാറിനെ എല്ലാവരും കൂടെ പറ്റിക്കുകയാണ്. ആദ്യം നീ പറ്റിച്ചു, ഇപ്പം നിൻ്റെ അനിയത്തിയും പറ്റിക്കാൻ പോകുന്നു. ഏത് സാറിനെ? അല്ല നിൻ്റെ അച്ഛൻ. ഓ ആ മനുഷ്യനാണെങ്കിൽ എല്ലാവരോടും സ്നേഹമാണ്. നീ ഇപ്പോൾ തിരിച്ച് എന്നെ ഉപേക്ഷിച്ച് തിരിച്ച് ചെന്നാൽ അങ്ങേര് നിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ സാറിന് ഇപ്പോഴും നീ മക്കളോടെല്ലാം നല്ല സ്നേഹമാണെന്ന്. അപ്പം വേദ പറയാണ്, ആ താടിക്കാരനുണ്ടല്ലോ, ആ താടിക്കാരൻ്റെ സ്നേഹം എനിക്കിപ്പോൾ അങ്ങനെ വേണ്ട എന്ന് പറയാണ്. വേദയെ ഇങ്ങനെ വിക്രം നോക്കുകയാണ്. എന്നിട്ട് വേദ പറയാണ്, നോക്കട്ടെ ഈ വിക്രസ്വാമിയുടെ സ്നേഹം കുറച്ച് കിട്ടുമെന്ന് നോക്കട്ടെ. എന്നിട്ട് വേദ പറയാണ്, ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും അച്ഛനാണെങ്കിൽ നമ്മൾ രണ്ടുപേരും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എന്നെങ്കിലും അറിഞ്ഞാൽ അച്ഛനത് സഹിക്കാൻ പറ്റത്തില്ല, എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ ശ്രീയേട്ടനാണെങ്കിൽ ഓരോ കഥകൾ പറഞ്ഞു കൊടുത്ത് അച്ഛനെ മാറ്റിയെടുത്തേക്കുവാ. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ അവർക്ക് സപ്പോർട്ടുണ്ടെന്ന് അച്ഛനെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കൊരു ഊഹവും ഇല്ലെന്ന് വേദ പറയുകയാണ്. വിക്രം പറയാണ്, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ആലോചിക്കേണ്ട, എന്തുവായാലും അവർ രണ്ടുപേരും ഒരു തീരുമാനം എടുത്തിട്ട് നമ്മളെ അറിയിക്കുകയോ എന്തെങ്കിലും ചെയ്യുമല്ലോ, നമുക്ക് നോക്കാം എന്ന് പറയാണ്. അവർ രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ട് സംസാരിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ പോവുകയാണ്. ഈ സമയത്ത് വീട്ടിലാണെങ്കിൽ നന്ദിനിയാണെങ്കിൽ ടൂർ പോകുന്ന കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നന്ദിനി വിചാരിക്കുകയാണ്, എന്നാലും ആ വിനായകേട്ടൻ വേദ പറഞ്ഞ ഉടനെ വണ്ടി ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യണമെങ്കിൽ എന്തായാലും വേദയെ പേടിച്ചിട്ടുണ്ടായിരിക്കണം. വേദ പറയുന്ന കാര്യങ്ങളെല്ലാം അന്നേരം അന്നേരം അയാൾ കേൾക്കണമെങ്കിൽ എന്തെങ്കിലും അവർ തമ്മിൽ രഹസ്യം കാണും. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. വേദ എന്തായാലും യാത്ര പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണല്ലോ. ഇപ്പോൾ ഈ വീട്ടിലെല്ലാവരും പോകാൻ തയ്യാറായിരിക്കും. വേദ പറയുമ്പോൾ ആരും തിരിച്ചൊന്നും പറയത്തില്ലല്ലോ. ആ യാത്രയിലൂടെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്താണ് വിനായകേട്ടനും വേദയും തമ്മിലുള്ള ആ രഹസ്യം എന്തോന്ന് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ വേദയും വിക്രമും കരിക്കും ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് വേദ പറയുകയാണ്, ആണെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ യാത്ര പോകുന്ന കാര്യം. ഇവിടെ യാത്ര പോകുന്നേ അല്ല, അച്ഛമ്മ പറഞ്ഞില്ലേ വിക്രസ്വാമി മലയ്ക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ അമ്പലങ്ങളും ഒന്ന് ദർശിക്കണമെന്ന്. അപ്പം ഞാനിന്ന് അച്ഛനും അമ്മയും എല്ലാവരും ഇരുന്നപ്പോൾ കാര്യം പറഞ്ഞു, നമുക്കൊന്ന് യാത്ര പോയാലോ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം അച്ഛനെന്താ പറഞ്ഞെന്ന് വിക്രം ചോദിക്കുകയാണ്. അച്ഛൻ പറഞ്ഞെന്ന് എല്ലാവരും ഒരേ മനസ്സോടെ പോവുകയാണെങ്കിൽ നമുക്ക് പോകാമെന്നാണ് അച്ഛൻ പറഞ്ഞത്. നന്ദിനി ഏട്ടത്തിയൊക്കെ സമ്മതിച്ചോ എന്ന് വിക്രം ചോദിക്കണം. പിന്നെ നന്ദിനി ഏട്ടത്തി എല്ലാം തയ്യാറാണ്. വിനായകേട്ടനാണെങ്കിൽ വണ്ടി വരെ നോക്കി വെച്ച് കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരും യാത്രയ്ക്ക് തയ്യാറെടുത്ത് കഴിഞ്ഞ് എന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു, ആ എല്ലാവരും പോകാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ വിക്രം, വിക്രം മലയ്ക്ക് പോയിട്ട് വന്നാലും വിക്രം ഇപ്പോഴത്തെ പോലെ എങ്ങനെയാണ് ജീവിക്കുന്നത് അതേപോലെ നല്ല രീതിയിൽ ജീവിക്കണം. ഇനിയും അടിപിടിയും വഴക്കും കുത്തും വെട്ടും ഒന്നും ഉണ്ടാക്കാൻ പോവല്ലേ, ഇതേപോലെ തന്നെ ജീവിച്ച് പോകണം എന്ന് പറയാണ്. അപ്പം വിക്രം പറയാണ്, അങ്ങനെ പോയില്ലെങ്കിൽ നിങ്ങളുടെ മൂക്ക് ഞാൻ ചെത്തിക്കളയും എന്ന് വേദ പറയാണ്. ഏയ് വേറെ സ്വഭാവം ഞാനങ്ങ് കാണിക്കും കേട്ടല്ലോ എന്നും പറഞ്ഞ് വേദ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പം വിക്രം പറയണം, ഓഹോ അങ്ങ് മൂക്കങ്ങ് ചെത്തിക്കളയുമോ? ആ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ചിലപ്പം ചെത്തിക്കളയുമെന്ന് വേദ പറയാണ്. വിക്രത്തിൻ്റെ അടുത്ത് വേദ പറയാണ്, വിക്രം മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ ഞാൻ വിക്രത്തിനൊരു സർപ്രൈസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നാളായി ഞാൻ കരുതി വെച്ച് ഒരു സർപ്രൈസ്. അപ്പം വിക്രം ഇങ്ങനെ വേദയെ നോക്കുവാണ്. എന്താ നോക്കുന്നത് എന്ന് വേദ ചോദിക്കുകയാണ്. നീ എനിക്ക് വെച്ച് വേണ്ടി എന്ത് സർപ്രൈസാണ് ഒരുക്കിയേക്കുന്നത് ഞാൻ ആലോചിച്ചത്. അപ്പം വേദ പറയാണ്, അതിപ്പോഴേ ആലോചിക്കണ്ട, സമയമാവട്ടെ, അന്നേരം ഞാൻ പറയാം എന്ന് വേദ പറയാണ്. ആയിക്കോട്ടെ എന്ന് വിക്രം പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തോടെ സംസാരിച്ച് പോവുകയാണ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.